Hi everyone, all of you, welcome back to my channel. പുതിയതായിട്ട് വന്നിട്ടുള്ള സപ്ലൈകോയിൽ വന്നിട്ടുള്ള ഒഴിവുമായി ബന്ധപ്പെട്ടാണ് ഈയൊരു വീഡിയോ. പാലക്കാട് ജില്ലയിലെ നെല്ല് സംഭരണത്തോടനുബന്ധിച്ച് സപ്ലൈകോ ഫീൽഡ് തലത്തിൽ പ്രവർത്തിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികളെ ദിവസവേതന അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിനായി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടിയുള്ള യോഗ്യത എന്ന് പറയുന്നത് അഗ്രികൾച്ചറിൽ വി എച്ച് എസ് സി അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള ഒരു യോഗ്യത നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ ഓരോ പഞ്ചായത്തിലെയും പ്രാദേശിക ഉദ്യോഗാർത്ഥികൾക്കും two wheeler lice driving licence ഉള്ളവർക്കും മുൻഗണന ലഭിക്കുന്നതായിരിക്കും. അതായത് നിങ്ങൾ അതത് പഞ്ചായത്തിലെ ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അല്ലെങ്കിൽ ടു വീലർ ലൈസൻസ് ലൈസൻസ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത, വയസ്സ്, അതുപോലെ ആധാർ, മേൽ മേൽവിലാസം, ഇമെയിൽ I D എന്നിവ ഉൾക്കൊള്ളിച്ച് ഫോട്ടോ പതിച്ച ബയോഡാറ്റ, സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ, ഇരുന്നൂറ് രൂപയുടെ മുദ്രപത്രം എന്നിവ സഹിതം അപേക്ഷ സെപ്റ്റംബർ ഇരുപത്തഞ്ചിനകം പാലക്കാട് സപ്ലൈകോ പാടി മാർക്കറ്റിൽ ഓഫീസിൽ സമർപ്പിക്കണം. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് നിങ്ങൾക്ക് zero four nine one two five two eight double five three എന്ന് പറയുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ട് പറയാനുള്ളത്. സപ്ലൈകോയിൽ ജോലി നേടാൻ താല്പര്യമുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്ത് നോക്കാവുന്നതാണ്. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെ thank.